ഉണ്ണിയപ്പത്തിൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റിയാണ്, ഉണ്ടാക്കാനാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഒരു കിലോ പച്ചരി തലേദിവസം രാത്രി ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. രാവിലെ നമ്മളത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നു. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളത് അടിച്ചെടുക്കാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് നാളികേര കൊത്തുകളാണ്. അപ്പോൾ നാളികേരം നമ്മൾ ഉടച്ച് അതിൻ്റെ കൊത്തുകളെടുത്ത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് നെയ്യിൽ തന്നെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഇത് നമ്മൾ ഫ്രൈ ചെയ്യണം. ഇനി നമ്മളിതിലേക്ക് ആവശ്യമുള്ള ശർക്കര പാനി ഉണ്ടാക്കാം. ശർക്കരയിൽ അധികം വെള്ളം ചേർക്കാതെ വേണം ഇത് ഉരുക്കിയെടുക്കാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യമുള്ള പഴം കൂടി മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ അതിലും അധികം വെള്ളം ചേർക്കരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിതെല്ലാം അടിച്ചെടുക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരല്പം ബേക്കിംഗ് സോഡയും ഒരു പിഞ്ചളവിൽ ഉപ്പും ചേർക്കാം. ഒപ്പം തന്നെ നാലഞ്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അധികം ലൂസാക്കാതെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇതിൻ്റെ ബാറ്റർ നമ്മൾ തയ്യാറാക്കിയെടുക്കാനായിട്ട്. നാടൻ വെളിച്ചെണ്ണയിലാണ് ഞങ്ങളിത് തയ്യാറാക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് ഇതിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും, മാത്രമല്ല ടേസ്റ്റും കൂടും. അപ്പോൾ നമ്മൾ നേരെ ഇതാ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. നന്നായി തിളച്ചതിന് ശേഷം കുഴികളിലേക്ക് നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കുക. ഓരോന്നോരോന്നായി നമുക്ക് ഇതേപോലെ കോരിയെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളാണ്. ഒരു കിലോ അരിക്ക് ഏകദേശം നമ്മൾക്ക് ഒരു എൺപത് പീസോളം ഉണ്ണിയപ്പം തയ്യാറാക്കാം.